ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ കുറേ ദിവസം കഴിയുമ്പോൾ ഓരോ വീഡിയോസ് ഇങ്ങനെ വരികയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഭയങ്കര തിരക്കാണ് മാഷാ അല്ലാ. അപ്പോൾ ബിസി കാരണമാണ് വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് അരി എടുത്തേക്കണ്. അത് കഴുകിയിട്ട് പിന്നെ കുതിരാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. നമുക്ക് നെയ്യപ്പമൊക്കെ ചുടാൻ വേണ്ടിയിട്ടാണ്. കൽത്തപ്പത്തിനും നെയ്യപ്പത്തിനൊക്കെ എല്ലാം അരിയാണ് വെള്ളത്തിലിട്ട് വെക്കണത്. രാത്രിയിൽ കിടക്കുമ്പോൾ പിന്നെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ രാവിലെ എണീറ്റിട്ട് ഇതാ പിന്നെ കുറച്ച് ശർക്കര ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടേനി, തിളപ്പിച്ചാൻ വേണ്ടി വെച്ചിട്ടുണ്ടേനി. പിന്നെ നമ്മളെ പൊരിച്ച പത്തിരിൻ്റെ മാവാണത്. പൊരിച്ച പത്തിരിക്കുള്ള പൊടി വാട്ടിയിട്ടിക്കണ്. പിന്നെ കലത്തപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഒഴിച്ചു കൊടുത്തിക്കണ് കേട്ടോ. കലത്തപ്പത്തിൻ്റെ ഒഴിച്ചു കൊടുത്തിക്കണ്. അപ്പോൾ പൊരിച്ച പത്തിരിയൊക്കെ പരത്തി എടുത്തിക്കണ്. ഒക്കെ ഞാൻ സ്പീഡ് സ്പീഡാക്കി കാണിച്ചു തരാണ് കേട്ടോ. ഫുള്ളായിട്ട് വീഡിയോ എടുത്താണ്ട് ഇതാക്കണില്ല, മൊത്തത്തിലൊന്ന് ഉൾപ്പെടുത്തിയെന്ന് മാത്രം കേട്ടോ. എല്ലാ ഐറ്റംസുകളും ഉൾപ്പെടുത്തി. അപ്പോൾ നമ്മൾ നേരം വെളുക്കുമ്പോഴത്തേന് നേരത്തെ നീച്ച് നേരം വെളുത്ത് ഒരു അഞ്ചേ മുക്കാലാകുമ്പോഴത്തേന് ഒരു അഞ്ചാറ് ഐറ്റംസ് കടികൾ ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പം പൊരിച്ച പത്തിരിയാണ് കേട്ടോ നമ്മൾ ഈ കട്ട് ചെയ്തെടുക്കണത്. പൊരിച്ച പത്തിരിക്ക് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിക്കണ്. അപ്പം ഞാൻ കട്ട് ചെയ്ത് വെച്ചത് നമുക്ക് അതിൽ കൊണ്ടുപോയിങ്ങാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ചട്ടിയൊക്കെ കഴുകി പിന്നെ അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ അടുപ്പ് വിറകടുപ്പ് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പം എല്ലാവരും പറയും ഈ അട അടുപ്പിൽ അടപ്പ് വെക്കാൻ കേട്ടോ. അപ്പോൾ അടപ്പല്ല കലം വെക്കാൻ. അപ്പോൾ നമ്മളെ ചട്ടി വലിയ ഇതായതുകൊണ്ട് അവിടെ കൊള്ളൂല കേട്ടോ. പിന്നെ അതാ ചെറുപയർ വെള്ളത്തിലൊന്നും ഇട്ടേക്കലില്ല, അപ്പൾക്കപ്പളെ എടുത്തുങ്ങാണ്ട് കഴുകിയിട്ട് പിന്നെ വേവിച്ചെടുക്കാൻ കേട്ടോ, സുഖീന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സാദാ പൊരിച്ച പൂവട ഉണ്ടാക്കിയിട്ട് നമ്മളതിൻ്റെ അടിയിൽ അപ്പോൾ പൊരിച്ച പൂവട പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പൊരിച്ച നേരം കൊണ്ട് ചെറുപയർ വെന്ത് കിട്ടണം. അപ്പോൾ നമുക്ക് വിസിലടിച്ചിട്ട് വെന്ത് കിട്ടിയാൽ ചെറുപയർ ഉരുട്ടിയിട്ട് സുഖീനാക്കട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ നെയ്യപ്പം ചുടണുണ്ട് കേട്ടോ. നെയ്യപ്പത്തിൻ്റെ മാവും ഉണ്ടാക്കിങ്ങാണ്ട് പിന്നെ ചുടണുണ്ട്. ബാക്കിയുള്ള കലത്തപ്പം ചുട്ടിൻ്റെ ബാക്കിയുള്ള പച്ചരിയിട്ട് അപ്പൾക്കപ്പളെ കൂട്ടിങ്ങാണ്ടാണ് ചുടുന്നത് കേട്ടോ. നമ്മൾ കുറേ സമയം മാവ് കൂട്ടണമെന്നില്ല. മിക്സിയിൽ നിന്ന് ഒരു പാത്രത്തിൽ കണ്ട് ഒഴിക്കുക, നേരെ ചട്ടിക്ക് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതേപോലെ കുറേ സമയം റെസ്റ്റ് ചെയ്യണം നെയ്യപ്പത്തിൻ്റെ മാവ് എന്നൊക്കെ പറയും. പക്ഷെ അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഉഷാറാവുമായിരിക്കും. പക്ഷെ എന്നാലും നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഒരു ചട്ടിയിൽ ഒഴിച്ചിട്ട് ഇതിൽ നിന്ന് അപ്പുറത്തെ ചട്ടിക്ക് കോരി മാറ്റിയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതിൽ ആവണത് ആവണത് പിന്നെ ഇതേപോലെ മൂന്ന് കോല് വെച്ചിട്ട് കുത്തി ഇങ്ങനെ എണ്ണ പോകാൻ വെച്ച് വെക്കും. ബാക്കി ഇങ്ങനെ ഒട്ടപാത്രത്തിലിടും. അപ്പോൾ ഇതിനടുത്തത് അപ്പുറത്തെ ചട്ടിയിൽ ഷേപ്പ് പിടിക്കും, ഒഴിക്കും. നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ചുടുമല്ലോ, ചെറിയ ഉണ്ണിയപ്പം വലിയ ഉണ്ണിയപ്പമൊക്കെ തോനുണ്ടെങ്കിൽ ചുടുമല്ലോ, അതേ ഇതിൽ തന്നെയാണ് നെയ്യപ്പം ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ പിന്നെ നെയ്യപ്പമൊക്കെ നമ്മൾ ചട്ടിയിൽ ഓരോന്ന് ഓരോന്ന് ഇട്ടാണ്ടാണല്ലോ ചുടാൻ പറ്റുക. അപ്പം അത് ഒഴിച്ചിങ്ങാണ്ട് ഷേപ്പായ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ദാ വെന്തതും എണ്ണ ഒഴിച്ച് കഴിഞ്ഞതും ഇങ്ങനെ മാറ്റി മാറ്റി ആകണതാകുന്ന ബ്രൗൺ കളറായി വരുന്നത് ഇങ്ങനെ കുത്തിയെടുക്കാണ്ട്. അപ്പം നമുക്ക് കുത്തുമ്പോൾ തന്നെ അറിയാം കേട്ടോ, ഉള്ളു വെന്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളെ മാവ് ഇങ്ങനെ ഒലിച്ച് വരും. അപ്പോൾ കുത്തുമ്പോൾ തന്നെ നല്ല ക്ലീനറായി ക്ലീ ആയിട്ട് ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഈ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ കോരിയിട്ട് ചിലപ്പോൾ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ അടുത്തത് ഒഴിക്കും, അല്ലെങ്കിൽ ചട്ടീൻ്റെ സൈഡിൽ ഇങ്ങനെ നിർത്തലാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതിൽ കൊടുന്ന് കണ്ടിട്ട് ഇടുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ് കേട്ടോ, ഫോണ് കയ്യിൽ പിടിച്ചിങ്ങാണ്ട്. എന്നിട്ട് ഇവിടെ വന്നുങ്ങാണ്ട് ഇതിലൊഴിക്കും. അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അടുത്തതും അതേപോലെ ഒഴിച്ചുക, പിന്നെ അപ്പുറത്ത് കൊണ്ടിടുക. ഇതാണ് നമ്മളെ പരിപാടി കേട്ടോ. അപ്പോൾ നെയ്യപ്പം ചുടൽ അവിടെ അവസാനിച്ചിക്കണ്. പിന്നെ ഇതാ പൊരിച്ച പത്തിരിയും പൊരിച്ച പൂവടയൊക്കെ റെഡിയായി വന്നിക്കണ്. പിന്നെ ഇതൊക്കെ ഇനി പാക്ക് ചെയ്യണം കേട്ടോ. അതാ ഇത്രയും നെയ്യപ്പം, പിന്നെ കലത്തപ്പം ഒന്ന്, പിന്നെ സുഖീനില്ല ഉരുളൊക്കെ ഉരുട്ടി വെച്ചിക്കണ്, ചെറുപയർ ഇതാക്കിങ്ങാണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ മക്കൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ ചോറ് വെച്ചിരുന്നു കേട്ടോ. ഗ്യാപ്പിൽ ഇതിനും പാടെ നിന്നാൽ പിന്നെ നേരം വൈകും കേട്ടോ. അപ്പോൾ അവർക്കുള്ള ചോറ് വെന്തതിന് ശേഷമാണ് നമ്മൾ പിന്നെ സുഖീൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ പൊരി സാധാ പൂവടി ഉണ്ടാക്കിയിട്ടുണ്ടേനി. അപ്പോൾ ഇതാ സുഖീനൊക്കെ റെഡിയായി വന്നിക്കണ്. പിന്നെ ഇനി അത് കവറിലാക്കട്ടോ. അപ്പോൾ ചിലപ്പോൾ മാവ് ലൂസായാൽ പല ഷേപ്പിലും വരും കേട്ടോ. നമ്മളെ മാവ് കറക്റ്റ് അല്ലെങ്കിൽ നെയ്യപ്പതക്കണ് പിന്നെ പൊരിച്ച പത്തിനും വേറെ കുറച്ച് ഓർഡർ ഉണ്ടേനും, അതാണ് കേട്ടോ. അപ്പോൾ ആ ഓർഡറുകളും കാര്യങ്ങളൊക്കെ കൊടുത്തേച്ചു. മക്കളൊക്കെ സ്കൂളിൽ പോയി. മക്കൾക്ക് സ്കൂൾക്ക് കൈപ്പങ്ങ പൊരിച്ചിട്ടുണ്ടേനും കൊണ്ടുപോകാൻ. പിന്നെ സാധാ ചോറ് ഞാനപ്പോൾ വെച്ചിട്ടുണ്ടേനി. അങ്ങനെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിന്. അതൊന്നും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ എല്ലാം കാട്ടീനി. അപ്പോൾ വീഡിയോ അവിടെ ഒന്നും എത്തിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചക്ക് മൂന്ന് മണിക്ക് പിന്നെ ഒരു നിശ്ചയത്തിനുള്ള സാധനം കൊടുക്കാണ്ടേനി. അപ്പോൾ അതിന് നൂൽപുട്ടും പിന്നെ പാലപ്പം ഇടിയപ്പമാണ് കേട്ടോ ഓർഡർ ഉണ്ടേന്. സോറി, ഇടിയപ്പം നൂൽപുട്ടും ഒന്നാണ്. പത്തിരി നൂൽപുട്ടും പത്തിരിയും പിന്നെ എന്തേലും പാലപ്പം അതേന് കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. പിന്നെ ആടിൻ്റെ കുറുമേന് കേട്ടോ. അപ്പോൾ ആടൊക്കെ കേകി വൃത്തിയാക്കിങ്ങാണ്ട് ഞാൻ കുക്കറിൽ വെച്ചിക്കണ്. അപ്പോൾ അത് വേകണ ടൈം കൊണ്ട് നമ്മൾ നമ്മൾ ഇടിയപ്പം അഥവാ നൂൽപുട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിങ്ങനെ നമ്മളെ നൂൽപുട്ടുണ്ടാക്കണ കുക്കറിൽ വെച്ചങ്ങാണ്ട് അടച്ച് വെക്കണുണ്ട്. കുക്കറിൽ ആട് ആടിറച്ചി മട്ടൻ ഇറച്ചി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ അത് വെന്ത് വരുന്ന നേരം കൊണ്ട് ഞാൻ നൂൽപുട്ട് ഇങ്ങനെ പീച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് നൂൽപുട്ടിൻ്റെ അച്ചിൽ പൊടിയിട്ടിട്ടോ, രണ്ടെണ്ണത്തിലിട്ടിട്ട് അങ്ങനെ കറക്കിയെടുക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ പിന്നെ ഉച്ചക്ക് വിശന്നപ്പോൾ മീൻ മസാല കൂട്ടി വെച്ചിട്ടുണ്ടേന്. മീനൊക്കെ പൊരിച്ച് ചെറിയൊരു താളിപ്പ് ഉണ്ടാക്കിയിട്ട് പിന്നെ ചോറ് കഴിച്ചു കേട്ടോ ചെയ്തത്. അപ്പോൾ അതാ നൂൽപുട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ വെന്തിക്കണമെന്ന് നോക്കുന്നുണ്ട്. പിന്നെ പാലപ്പത്തിന് കൂട്ടി വെച്ച മാവ് ഇതാ നന്നായിട്ട് നരിഞ്ഞൊക്കെ വന്നിക്കണം. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. അപ്പോൾ പിന്നെ ഇതാട്ടോ കുറുമയൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണത്. പിന്നെ ഇനി നമുക്കിതേക്ക് ചെറിയുള്ളിയൊക്കെ മൂപ്പിച്ച് ഒഴിക്കാനും ഡെക്കറേഷൻ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ ഇതാ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിക്കണ്. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഡെക്കറേഷൻ ചെയ്തേക്കണത്. സാധാരണ പച്ച തക്കാളിയാണ് കേട്ടോ ഇങ്ങനെ കുത്തി വെക്കുന്നത്. പച്ച അല്ലാത്തതുകൊണ്ട് തന്നെ പഴുത്ത തക്കാളി വെച്ചിട്ടാണ് കേട്ടോ ഡെക്കറേഷൻ ചെയ്തത്. അപ്പോൾ കുറുമ സെറ്റായിട്ടുണ്ട്. പിന്നെ എന്താണ് നമ്മളെ പാലപ്പവും ഉണ്ണിയ നേ നൂൽപുട്ട് എപ്പോഴും വെക്കാണ് കേട്ടോ ഗൈസ്. നൂൽപുട്ടിന് എപ്പോഴും പിന്നെ ഉണ്ണിയപ്പം എന്നൊക്കെ വരുന്നുണ്ട് കയ്യിൽ. നൂൽപുട്ടും പത്തിരിയൊക്കെ ഇതാ കേട്ടോ റെഡി ആയിക്കണ്. അപ്പോൾ നൂറ് പത്തിരിയും നൂറ് പാലപ്പവും അൻപത് നൂൽപുട്ട് കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒക്കെ റെഡി ആയിക്കണ്. ഇനി നമ്മളിത് ബോക്സിലാക്കി ബട്ടർ പേപ്പറൊക്കെ വെച്ച് കറക്റ്റാക്കി കൊടുത്താൽ മതി കേട്ടോ.
പിന്നെ നമ്മളെ ബോക്സൊക്കെ ബോ ഇങ്ങനെ പൊട്ടിച്ച ബോക്സ് കാരണം അതൊക്കെ സെറ്റാക്കി ബട്ടർ പേപ്പറൊക്കെ വിരിച്ച് കറക്റ്റാക്കി നമ്മളാ ടൈമിൽ അൽഹംദുലില്ലാ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നേരത്തെ തന്നെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ ഞാൻ പിറ്റേ ദിവസം എടുത്ത വീഡിയോസാണ് കേട്ടോ. എല്ലാം റെഡി ആയതിനു ശേഷം ഞാനൊന്ന് വീഡിയോസ് എടുത്തതാണ്. നമ്മളെ പൊരിച്ച പത്തിരിയും നെയ്യപ്പൊക്കെ കേട്ടോ. പിറ്റേന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇനി നമ്മളല്ലേ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്പോൾ ഞാൻ ഒരു ദിവസം വീഡിയോ എടുത്ത് വെച്ചത് ചെയ്യുന്നത്. പിന്നെ അതാ പിന്നെ വലിയ ഉണ്ണിയപ്പം ഗോതമ്പം കൊണ്ടുള്ള പൂവടി സാദാ പൂവടിയാണ് കേട്ടോ. അപ്പോൾ നൂറ്റൻപത് പൂവടിയും അൻപത് ഉണ്ണിയപ്പമാണ് കേട്ടോ. പിറ്റേ ദിവസം നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നതിന് ഉണ്ടായിരുന്നത് രാവിലെ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തതാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.